ഓർബിറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പെരുന്നാൾ കളക്ഷൻസൊക്കെ വന്നു തുടങ്ങി. അടിപൊളി മോഡസ്റ്റ് വെയേഴ്സൊക്കെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിൽ ഫസ്റ്റ് വന്നുള്ളത് XXL സൈസിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയറാണ്. ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നതാണ്. ഇതിന് ലെങ്ത്ത് ഏകദേശം 54 ഇഞ്ചോളം ലെങ്ത്ത്, സ്ലീവിന് 22 ഇഞ്ചോളം ലെങ്ത്ത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നീ ലെങ്ത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ബട്ടൺസ് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫസ്റ്റ് ഇവിടെ ഒരു കട്ടിങ്, താഴത്ത് അങ്ങനെ രണ്ട് കട്ടിങ് വരുന്നുണ്ട്. പുറകിലും സെയിം തന്നെ രണ്ട് കട്ടിങ് വരുന്നുണ്ട്. അതിൽ വന്നുള്ള സെക്കൻഡ് കളറാണ് കേട്ടത്. ഒരു കോഫി കളറാണ്. എല്ലാം നല്ല നല്ല പ്രിന്റുകളാണ്. അതിൽ വന്നുള്ളൊരു തേർഡ് കളറ്, അടിപൊളി കളേഴ്സാണ്. അതിൽ വന്നുള്ള ലാസ്റ്റ് കളറാണ് കേട്ടോ. ഇതിന് ഷേപ്പ് ചെയ്യാൻ ഒരു ടൈയൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു മോഡസ്റ്റ് വെയറാണ്. ഇതിൻ്റെ വില വരുന്നത് 995. സൈസ് വരുന്നത് ഫ്രീ സൈസാണ്. ലാർജ്, XL, XXL ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. നെക്സ്റ്റ് ഐറ്റം നോക്കാം. നെക്സ്റ്റ് നമ്മളതിൽ വന്ന ഒരു റീസ്റ്റോക്ക് ആയിട്ടാണ് ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു മോഡസ്റ്റ് വെയർ. ഇത് നമ്മളതിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് വരുന്നത്. ഇതിലൊരു പുതിയ കളറും കൂടി ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. കോഫി കളറ് സൂപ്പർ ഐറ്റാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. XXL 44 സൈസാണ്. ഫ്രീ സൈസാണ്. ലാർജ്, XL, XXL ഈ കാറ്റഗറിയിലുള്ളവർക്കൊക്കെ സൂട്ടബിളാണ്. ഇതിൻ്റെ വില വരുന്നത് 1095. ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ്. ഈ ഇന്നർ മാത്രം 275-ന് നമ്മൾ വെക്കുന്നതാണ്. അത് ഈ ഒരു ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നമ്മുടെ പർദ്ദയുടെ CY ക്ലോത്തിൻ്റെ ഇമ്പോർട്ടഡ് CY ഉണ്ടല്ലോ, ആ കാറ്റഗറിയിൽ പെട്ട ഒരു ക്ലോത്താണ്. നല്ലൊരു മോഡസ്റ്റ് വെയറാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 53 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവാണ്. ബനിയനായ കാരണം ഫുൾ സ്ലീവായി കൊടുക്കും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. ഇത് അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറ് ഒരു ബ്രിക്ക് കളറാണ് കേട്ടോ. 1095. അടിപൊളി ഐറ്റാണ്. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് അതിൽ വന്നിട്ടുള്ള ഇത് പുതിയ കളറാട്ടോ. ഇത് ആദ്യമായിട്ട് നമ്മളതിൽ വരികയാണ് ഈ കളറ്. ഒരു ബേബി പിങ്ക് കളറ്. ഇതിന് മുമ്പ് വന്നതിൽ ഈ ഒരു സ്റ്റൈൽ ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. ഇത് പുതിയതായി വന്നതാണ്.
Full buttons open ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ, ഇത് മുമ്പ് വന്ന കളർ തന്നെയാണ്, ഒരു ക്രീം കളർ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ അതിൻ്റെ വരുന്നത്. നല്ല അടിപൊളിയായിട്ട്. ഇതിൽ വന്നിട്ട് ലാസ്റ്റ് കളറാണ്. ഇതിന് ഈ മറ്റേ ഇതിൻ്റെ സ്ലീവ് നോർമൽ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 55 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. അതിനെക്കാട്ടിലും ഒരു 1 ഇഞ്ച് അധികമാണ് ഇതിന് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് റോംപറാണ്. നല്ല ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വന്നിട്ടുള്ള റോംപർ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. മുമ്പ് നമ്മളൊരു കോട്രോയിൽ കാണിച്ചിരുന്നത്, ഇത് കോട്രോയില, ഇത് ഇമ്പോർട്ടഡ് ക്ലോത്താണ്. അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്താണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 50 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 995 ഓൺലി. ഇതിൽ രണ്ട് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ ഫസ്റ്റ് കളറ് ഒരു ഗ്രേ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്ന കളർ ഒരു ഗ്രീൻ കളർ, ഒരു ഒലീവ് ഗ്രീൻ ആയിട്ടുള്ള ഇതിൻ്റെ ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റാണ്. സൈസ് വരുന്നത് XXL size തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പി, പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്താണ്. ഒരു കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണുമ്പോൾ ബൈ.